നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളെന്ന നിലയിൽ വ്യക്തികൾക്ക് നേരെയുണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും അതേപോലെ സ്വത്തിന് നേരെയുണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും പിന്നീട് നമ്മൾ പറഞ്ഞത് രാജ്യത്തിന് നേരെയുണ്ടാകുന്ന അല്ലെ ഗവൺമെന്റിന് നേരെയുണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ പറഞ്ഞതും മനസ്സിലാക്കുവാനായിട്ട് ശ്രമിച്ചതും. ഇനി ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ്? ഈ വ്യക്തിക്കും സ്വത്തിനും ഗവൺമെന്റിനും എതിരെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞു. ആ കുറ്റകൃത്യങ്ങളെ കോമൺ ആയിട്ട് നമ്മൾ പല പേരുകളിട്ട് വിശേഷിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ആ കുറ്റകൃത്യങ്ങൾക്ക് വിശേഷിപ്പിക്കുന്ന പലതരത്തിലുള്ള പേരുകളുണ്ട്. ആ പേരുകൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലെ? അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ഇവിടെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം, അല്ലെ? അപ്പൊ എന്തൊക്കെയാണ് അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലെ? അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം തന്നെയാണ് സ്പൂഫിംഗ് എന്ന് പറയും. അപ്പൊ എന്താണ് സ്പൂഫിംഗ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ ആണ്. എന്താണ് സ്പൂഫിംഗ്? അതായത് ഈ നമ്മൾ ഒരു മെയിൽ അയക്കുന്നു, ഒരു ഇമെയിലാണ് അയക്കുന്നത്. ആ ഇമെയിലിന്റെ ഉറവിടം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വ്യക്തമാക്കുന്നില്ല. അപ്പൊ ഇമെയിലിന്റെ ഉറവിടം വ്യക്തമാക്കാതെ, അല്ലെ, എന്ത് ചെയ്യുന്നു? വ്യക്തികൾക്കും അതേപോലെ തന്നെ സ്ഥാപനങ്ങൾക്കൊക്കെ എന്താണ് നിരന്തരമായിട്ട് ഇങ്ങനെ ഇമെയിലുകൾ അയച്ചുകൊണ്ട് കബളിപ്പിക്കുകയാണ്. അപ്പൊ യഥാർത്ഥ ഉറവിടം മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഇമെയിലുകൾ അയച്ച് കബളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, വ്യക്തിയെയോ സ്ഥാപനത്തിനെയോ കബളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് എന്താന്ന് പറയുന്നത് ഈ സ്പൂഫിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന പരിപാടിക്കാണ് നമ്മൾ ഈ സ്പൂഫിംഗ് എന്ന പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ മറ്റൊരു പരിപാടി ഉണ്ടെന്നാണ് സ്പാം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. സ്പാം നമുക്കറിയാം എന്താണ് സ്പാം. സ്പാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കാം? വിവേചനരഹിതമായിട്ട്, അതായത് ഒരു ബൾക്കായിട്ട് കുറെ മെസ്സേജുകൾ ഒരു വ്യക്തിക്കോ ഒരു സൈറ്റിലോ അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിനോ ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്താണ് സ്പാമുകൾ എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു സന്ദേശം തന്നെ വിവേചനരഹിതമായിട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത് സ്പാമിംഗ് എന്ന് പറയാറുണ്ട്, അല്ലെ? ഇനി ഇതേപോലെ മറ്റൊരു ക്രൈം എന്ന് പറയുന്നതാണ് ഫിഷിംഗ് എന്ന് പറയുന്നതാണ്. ഫിഷിംഗ് എന്താണ് ഫിഷിംഗ് എന്ന് നമുക്ക് നോക്കാം, അല്ലെ? എന്താണ് ഫിഷിംഗ്? നമ്മൾ ചൂണ്ടയിടുക എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലല്ല ഇവിടെ ഈ ഫിഷിങ്ങിന് എടുക്കുന്നത്. അതായത് ഓൺലൈനിലൂടെ നടക്കുന്ന ഒരു തരത്തിലുള്ള വ്യക്തി വിവര മോഷണം എന്നുള്ളതാണ് ഫിഷിങ്ങിന്റെ പൂർണ്ണമായ അർത്ഥം. അതായത് ഓൺലൈനിൽ ഒരു വ്യക്തിയുടെ വിവരങ്ങൾ മോഷ്ടിക്കുന്നു. അപ്പൊ ഒരു വ്യക്തിയുടെ വിവരങ്ങൾ ഓൺലൈനിൽ എങ്ങനെയൊക്കെ നമുക്ക് മോഷ്ടിക്കാൻ പറ്റും? ഇപ്പൊ പ്രമുഖമായിട്ടുള്ള ബാങ്കുകളുടെയും മറ്റുമൊക്കെ ഹോം പേജോ URL ഒക്കെ നിർമ്മിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ നമ്മൾ ആരുടെ ID ആണ് മോഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? മെസ്സേജുകളൊക്കെ അയക്കുന്നു. എന്നിട്ട് അയാളിൽ നിന്ന് വിവരങ്ങൾ ആവശ്യപ്പെടുന്നു. ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി അയാളുടെ വിവരങ്ങളെല്ലാം നമുക്ക് തരും. അതുവഴി നമ്മൾ അയാളുടെ ക്രെഡിറ്റ് കാർഡ്, പാസ്വേഡ് മുതലായ കാര്യങ്ങളൊക്കെ കൈവശപ്പെടുത്തി എന്ത് ചെയ്യുന്നു? അയാളെ ചതിക്കുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്നതാണ് ഫിഷിംഗ് എന്നാ പറയുന്നത്. അപ്പൊ ആളുകൾ വ്യാജമായിട്ട് വെബ്സൈറ്റുകൾ നിർമ്മിച്ച് ഇങ്ങനെ ചതിക്കുന്ന പ്രക്രിയക്ക് നമ്മൾ എന്താണ്? അവരുടെ പാസ്വേഡ് മോഷ്ടിക്കുക, അവരുടെ ക്രെഡിറ്റ് കാർഡ് മോഷ്ടിക്കുക, അവരുടെ യൂസർ നെയിം മോഷ്ടിക്കുക, ഇങ്ങനെ നടത്തുന്ന പരിപാടിക്കാണ് നമ്മൾ ഫിഷിംഗ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ ഏറ്റവും വലിയ സാമ്പത്തിക ഭീഷണിയാണ് ഏതെന്ന് പറയുന്നത്? ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സാമ്പത്തിക ഭീഷണിയാണ് നമ്മൾ ഈ ഫിഷിംഗ് എന്ന് പറയുന്നത്.
ഇനി പലതരത്തിലുള്ള ഫിഷിംഗ് ഉണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഫിഷിംഗ് അറിയപ്പെടുന്ന ഒരു സ്പിയർ ഹെഡ് ഫിഷിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, സ്പിയർ ഹെഡ് ഫിഷിംഗ്. അപ്പൊ എന്താണ് ഈ സ്പിയർ ഹെഡ് ഫിഷിംഗ് എന്ന് നമ്മളൊന്ന് അറിയാൻ ശ്രമിക്കണം കേട്ടോ. എന്താണ് സ്പിയർ ഹെഡ് ഫിഷിംഗ്? അതായത് ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ പരിചയമുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ പരിചയമുള്ളൊരു സ്ഥാപനം, ആ പരിചയമുള്ള വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ പേര് ഒരു മെയിൽ നമുക്ക് ലഭിക്കുന്നു. നമ്മൾ അതുമായിട്ട് നിരന്തരം ചാറ്റ് ചെയ്യുന്നു. ആ ചാറ്റിലൂടെ എന്ത് ചെയ്യണം? അവർ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് സ്പിയർ ഹെഡ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പേരാണ് സ്പിയർ ഫിഷിംഗ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതാണ് കേട്ടോ. അപ്പൊ ഈ സ്പിയർ ഫിഷിംഗ് എന്ന് പറയുന്ന സംഭവം ഇതാണ്. പിന്നെ ക്ലോൺ ഫിഷിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള ഒരു മെയിൽ ഉണ്ടല്ലോ, ആ മെയിലിന്റെ സമാനമായിട്ടുള്ള പകർപ്പുകൾ ഇവർ സൃഷ്ടിക്കും. ക്ലോൺ ചെയ്ത പകർപ്പ് സൃഷ്ടിച്ചിട്ട് അത് വെച്ചുകൊണ്ട് നമ്മളുമായിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പൊ നമുക്ക് ടാറ്റ കൺസൾട്ടൻസി സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മെയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതേ മാതൃകയിൽ ഇവരൊരു മെയിൽ സൃഷ്ടിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ കൈകാര്യം ചെയ്യുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്നതാണ് ക്ലോൺ ഫിഷിംഗ്. അപ്പൊ ഫിഷിംഗ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ പറഞ്ഞ എന്തായിരിക്കാം, ആ സ്പിയർ അല്ലെ, കുന്തം പോലെ ഒരാളിലേക്ക് ടാർഗറ്റ് ചെയ്ത് വരുന്നത്. മറ്റൊന്നെന്താണ് നമ്മൾ പറഞ്ഞ ക്ലോൺ ചെയ്യുന്ന മെത്തേഡാണ് ക്ലോൺ ഫിഷിംഗ് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള മെയിലിന്റെ പകർപ്പുകൾ എന്ത് ചെയ്യുകയാണ്, അത് സൃഷ്ടിച്ച് തട്ടിപ്പ് നടന്ന രീതിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ പറയുന്ന ആ ക്ലോൺ ഫിഷിംഗ് എന്ന് പറയുന്നത്. പിന്നെ വെയിലിംഗ് എന്ന് പറയുന്നുണ്ട്. വെയിലിംഗ് അത് വൻ സ്രാവുകളെ ലക്ഷ്യമിട്ടുകൊണ്ട്, അതായത് സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന തട്ടിപ്പുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ഏതാണ്, വെയിൽ ഫിഷിംഗ് അല്ലെങ്കിൽ വെയിലിംഗ് ഫിഷിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഉചിതമല്ലാത്ത മാർഗങ്ങളിലൂടെ അല്ലെ, ഉചിതമല്ലാത്ത മാർഗങ്ങളിലൂടെ ഒരു വ്യക്തിയുടെ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെയൊക്കെ നെറ്റ്വർക്കുകളോ അക്കൗണ്ടുകളൊക്കെ ഇങ്ങനെ ആക്സസ് ചെയ്യാനായിട്ട് ശ്രമം നടത്തുന്നതിന് നമ്മൾ ആക്സസ് അറ്റാക്ക് എന്ന് പറയും. അതായത് ഉചിതമല്ലാത്ത മാർഗങ്ങളിലൂടെ മറ്റൊരാളുടെ അക്കൗണ്ട്, അതേപോലെ തന്നെ പാസ്വേഡ്, നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, ഇതൊക്കെ നമ്മൾ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്ന പരിപാടിക്ക് നമ്മൾ പറഞ്ഞു പറയുന്നത് ആക്സസ് അറ്റാക്ക് എന്നാ പറയുന്നത്. ആക്സസ് അറ്റാക്ക്. ആക്സസ് അറ്റാക്ക് എന്ന് വെച്ചാൽ ഉചിതമല്ലാത്ത മാർഗങ്ങളിലൂടെ ഒരു വ്യക്തിയുടെ നെറ്റ്വർക്ക് ഉപകരണങ്ങൾ നമ്മൾ കൈവശപ്പെടുത്താൻ നോക്കിയാൽ അതിന് പറയുന്ന പേരാണ് ആക്സസ് അറ്റാക്ക് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. ഇനി മറ്റൊരു പരിപാടിയുണ്ട്, സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് കേട്ടോ. സൈബർ സ്ക്വാട്ടിംഗ് എന്താണ്? സൈബർ സ്ക്വാട്ടിംഗ് അതായത് ഔദ്യോഗികമോ ആധികാരികമോ ആയിട്ടുള്ള വെബ്സൈറ്റുകളെന്ന് തെറ്റിദ്ധരിപ്പിക്കും. എന്നിട്ട് അങ്ങനെ വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും സൃഷ്ടിക്കുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. അതായത് ഒറിജിനൽ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ്, അതായത് ഒറിജിനൽ സൈറ്റ് ആണ് എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യാജ സൈറ്റുകൾ നിർമ്മിക്കുന്നു. ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരെന്താണ്? സൈബർ സ്ക്വാട്ടിംഗ് എന്നാണ് നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കുന്ന പേര്. ഇനി സൈബർ ഡിഫമേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ, സൈബർ ഡിഫമേഷൻ. അപ്പോൾ എന്താണ് സൈബർ ഡിഫമേഷൻ? സൈബർ ഡിഫമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തായിരിക്കാം, ഒരു വ്യക്തിക്കെതിരെയോ ഒരു കമ്പനിക്കെതിരെയോ അപവാദം പ്രചരിപ്പിക്കുന്ന തരത്തിൽ മെയിലുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ സൈബർ ഡിഫമേഷൻ, അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നതിനാണ് നമ്മൾ ഡിഫമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓൺലൈൻ മാർഗത്തിലൂടെ സൈബർ മാർഗത്തിലൂടെയാണ് നടത്തണമെന്നുണ്ടെങ്കിൽ അതിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് സൈബർ ഡിഫമേഷൻ എന്നാണ് നമ്മൾ അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ വിശേഷിപ്പിക്കുന്നത് കേട്ടോ.
ഇനി ഇതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ സൈബർ വാൻഡലിസം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടറിനെ മോഷ്ടിച്ച് കേടുപാട് വരുത്തുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് സൈബർ വാൻഡലിസം എന്ന് പറയും കേട്ടോ. സൈബർ വാൻഡലിസം അതായത് ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെയോ ഒരു കമ്പ്യൂട്ടറിനെയോ കമ്പ്യൂട്ടറിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളെയോ മോഷ്ടിച്ച് കേടുപാട് വരുത്തുന്ന പ്രക്രിയക്ക് നമ്മൾ പറയുന്ന പേരാണ് സൈബർ വാൻഡലിസം എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ സലാമി അറ്റാക്ക് എന്ന് പറഞ്ഞ മറ്റൊരു സാധനമുണ്ട്. സലാമി അറ്റാക്ക് എന്താണ് സലാമി അറ്റാക്ക് എന്നറിയാവോ? ഈ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറ്റാക്കാണ്. അതായത് എല്ലാവരുടെ അക്കൗണ്ടിൽ നിന്ന് ഓരോ രൂപ വീതം അടിച്ചു മാറ്റുന്ന പരിപാടി ഓരോ മാസവും. അതാകാൻ നേരത്തെ ആരും ആരും അറിയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ പറയുന്ന പേരാണ് സലാമി അറ്റാക്ക് എന്ന രീതിയിലേക്ക് വിശേഷിപ്പിക്കാറുണ്ട്. അതായത് ബാങ്കിലെ കമ്പ്യൂട്ടറുകളിൽ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിന്, അതായത് ബാങ്കുകളിലെ കമ്പ്യൂട്ടറിൽ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് സലാമി അറ്റാക്ക് എന്ന പേര് കൊണ്ട് വിശേഷിപ്പിക്കുന്നുണ്ട് അല്ലെ. ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് സലാമി അറ്റാക്ക് എന്ന് പറയുന്നുണ്ട്. അതേപോലെ അനധികൃതമായിട്ട് സോഫ്റ്റ്വെയറുകൾ കോപ്പി ചെയ്യും അല്ലെ. അനധികൃതമായിട്ട് സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കി അതിങ്ങനെ കോപ്പി ചെയ്തെടുക്കുന്ന പരിപാടിയാണെന്നായിരിക്കാം സോഫ്റ്റ്വെയർ പൈറസി എന്ന് പറയുന്ന തട്ടിപ്പുണ്ട്. സോഫ്റ്റ്വെയർ പൈറസി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. എന്താണ്? അനധികൃതമായിട്ട് എന്ത് ചെയ്യാണ്? സോഫ്റ്റ്വെയറുകൾ കോപ്പി ചെയ്യുന്ന പ്രക്രിയ അല്ലെ. അനധികൃതമായിട്ട് സോഫ്റ്റ്വെയറുകൾ കോപ്പി ചെയ്യുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ് സോഫ്റ്റ്വെയർ പൈറസി എന്ന് പേരിട്ടാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതേപോലെ ക്രാക്കിംഗ് എന്ന് പറഞ്ഞൊരു പേരുണ്ട്. ക്രാക്കിംഗ് കേട്ട് കാണും നിങ്ങൾ അല്ലെ. ക്രാക്കിംഗ് എന്ന് വെച്ചാൽ എന്താണ്? അനധികൃതമായിട്ട് കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ കടന്നു കയറിയിട്ട് എന്ത് ചെയ്യുകയാണ്? അതിലെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന പരിപാടിക്ക് പറയുന്നതാണ് ക്രാക്കിംഗ് എന്ന് പറയുന്നത്. ഹാക്കിങ്ങിന്റെ മറ്റൊരു പതിപ്പെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അനധികൃതമായിട്ടൊരു കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ കയറിയിട്ട് അവിടുന്ന് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന പരിപാടിക്ക് നമ്മൾ പറഞ്ഞ പേരാണ് ക്രാക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടിയാണ് അല്ലെ. പിന്നെയോ ഒരു പ്രത്യേക ഇമെയിൽ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരാളുടെ സൈറ്റിലേക്ക് ഇങ്ങനെ അയച്ചു അയച്ച് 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 അയച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിന് പറയുന്ന പേരാണ് ഇമെയിൽ ബോംബിംഗ് എന്നാ പറയുന്നത്. ഇമെയിൽ ബോംബിംഗ്, ഇമെയിൽ ബോംബിംഗ് അതായത് നിരന്തരമായിട്ട് ഒരാളുടെ വിലാസത്തിലേക്ക് ഇത് അയച്ചു കൊടുക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് ഇമെയിൽ ബോംബിംഗ് എന്നാണ് പറയുന്നത്. നിരന്തരമായിട്ട് അയച്ചു കൊടുത്താൽ അതറിയപ്പെടുന്നത് ഇമെയിൽ ബോംബിംഗ് ആണ്. അതുപോലെ ഡേറ്റ ഡിഡിലിംഗ് എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയുണ്ട്. അതായത് ഒരു കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്നതിന് മുൻപോ അല്ലെങ്കിൽ അത് നൽകുമ്പോഴോ മനഃപൂർവ്വം മാറ്റം വരുത്തുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഡേറ്റ ഡിഡിലിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഡേറ്റ ഡിഡിലിംഗ് എന്ന് ചോദിച്ചാൽ ഒരു കമ്പ്യൂട്ടറിലേക്ക് ഡേറ്റ നൽകുമ്പോഴോ അല്ലെ ഒരു കമ്പ്യൂട്ടറിലേക്ക് വിവരം നൽകുമ്പോഴോ അതല്ലെങ്കിൽ ആ നൽകുന്ന സമയത്തോ അതിനു മുൻപോ ആ വിവരങ്ങൾക്ക് മാറ്റം വരുത്തുന്ന പ്രക്രിയക്ക് നമ്മൾ പറയുന്ന പേരാണ് ഡേറ്റ ഡിഡിലിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കുറ്റകൃത്യമാണ് സൈബർ ഫോർജറി എന്ന് പറയുന്നത്. Forgery, cyber forgery.
എന്താണ് സൈബർ ഫോർജറി എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ കമ്പ്യൂട്ടർ, പ്രിന്റർ, സ്കാനർ ഇതിന്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് വ്യാജരേഖകൾ ഉണ്ടാക്കുന്ന പരിപാടിക്കാണ് സൈബർ ഫോർജറി എന്ന് പറയുന്നത്. അതായത് ഈ പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ്, കള്ളനോട്ടുകൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ പറയുന്ന പേരാണ് സൈബർ ഫോർജറി എന്നാണ് പറയുന്നത്, അല്ലെ? പിന്നെ ഒരു യൂസർ അല്ലെങ്കിൽ ഒരു വ്യക്തി അറിയാതെ അയാളുടെ ഫയലുകൾ, അതിലുള്ള ഡീറ്റെയിൽസ് ഇതെല്ലാം വായിക്കുന്ന ഒരു പരിപാടിക്ക് നമ്മൾ പറയുന്നത് സ്നൂപ്പിംഗ് എന്ന് പറയും. സ്നൂപ്പിംഗ്, അതായത് ഒരു വ്യക്തിയുടെ മെയിലുകളും മറ്റു കാര്യങ്ങളൊക്കെ അവരറിയാതെ വായിക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് സ്നൂപ്പിംഗ് എന്നാ പറയുന്നത്. ഒരു വ്യക്തിയുടെ മെയിലുകൾ, അതേപോലെ തന്നെ അതിലുള്ള വിവരങ്ങൾ, അതൊക്കെ അവരറിയാതെ വായിച്ചെടുക്കുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന ഒരു സ്നൂപ്പിംഗ് എന്ന് പേരിട്ടാണ് നമ്മൾ പറയുന്നത്. സ്നൂപ്പിംഗ് എന്ന് പേരിട്ടാണ് നമ്മൾ അതിനെപ്പറ്റി വിശേഷിപ്പിക്കാറുള്ളത്. അപ്പൊ എന്താണ് സ്നൂപ്പിംഗ് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി ഇതേപോലെ പാസ്വേഡ് സ്നിഫർ ഉണ്ട്. പാസ്വേഡ് സ്നിഫർ എന്താണ്? പാസ്വേഡ് സ്നിഫർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യൂസറിന്റെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ ലോഗിൻ ചെയ്യുന്ന സമയത്ത് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന പ്രോഗ്രാമുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് പാസ്വേഡ് സ്നിഫർ എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു സൈറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യുന്നു. അപ്പൊ എന്തായിരിക്കും, ഇത് സേവ് ചെയ്യണമോ വേണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ ചില മെസ്സേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഈ പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് പാസ്വേഡ് സ്നിഫർ എന്ന് പറയുന്നത്. പാസ്വേഡ് സ്നിഫർ ഇതിനെ വിശേഷിപ്പിക്കുന്നവർ പാസ്വേഡ് സ്നിഫർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ യൂസർ ID മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് do you want to save the എന്ന രീതിയിൽ ചോദിക്കാറില്ലേ? ആ സംവിധാനത്തിനാണ് നമ്മൾ ഈ പാസ്വേഡ് സ്നിഫർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഡേറ്റ തെഫ്റ്റ് ഉണ്ട്. എന്താണ് ഡേറ്റ തെഫ്റ്റ് എന്ന് വെച്ചാൽ അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിൽ കടന്നു ചെന്നിട്ട് അതിലുള്ള വിവരങ്ങൾ CDയോ DVDയോ ഫ്ലോപ്പിയോ ഒക്കെ ഉപയോഗിച്ച് മാറ്റുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് ഡേറ്റ തെഫ്റ്റ് എന്നാണ് പറയുന്നത്. ഡേറ്റ തെഫ്റ്റ്, ഡേറ്റ തെഫ്റ്റ് അതായത് അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിൽ കടന്നു ചെന്നിട്ട് അവിടുന്ന് CD, DVD ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡേറ്റ അടിച്ചു മാറ്റിയാൽ അതിന് പറയുന്ന പേരാണ് ഡേറ്റ തെഫ്റ്റ് എന്ന് പേരിട്ടുകൊണ്ട് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോക്കി അടുത്ത സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് സൈബർ ബുള്ളിങ് എന്ന് വെച്ചാൽ എന്താണ്? ഈ പറയുന്ന നമ്മുടെ കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ മുതലായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ ശല്യപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക മുതലായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. അതായത് കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ ശല്യപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. അപ്പൊ സൈബർ ബുള്ളിങ് എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഒരു വ്യക്തിയെ അല്ലെ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് സൈബർ ബുള്ളിങ് എന്നാ പറയുന്നത്.
അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള വാട്സപ്പോ അതുപോലെ തന്നെ ഫേസ്ബുക്കോ ടെലഗ്രാമോ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മറ്റൊരാളെ ഭീഷണിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, അതിന് പറയുന്ന പേരാണ് സൈബർ ബുള്ളിങ് എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. ഇനി അടുത്ത മറ്റൊരു പരിപാടിയുണ്ട്, അതിനെ വിശേഷിപ്പിക്കുന്നത് സൈബർ സ്റ്റോക്കിംഗ് എന്ന് പറയും. സൈബർ സ്റ്റോക്കിംഗ് അതായത് ഇന്റർനെറ്റ് വഴിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇലക്ട്രോണിക് മീഡിയാസ് വഴിയോ അല്ലെ ഒരു വ്യക്തിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ അതല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ സൈബർ സ്റ്റോക്കിംഗ് എന്ന് പേരിട്ട് വിളിക്കുന്നത്. സൈബർ സ്റ്റോക്കിംഗ് എന്ന് പറയും. അതായത് ഇലക്ട്രോണിക് മീഡിയാസ് വഴി ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ വിശേഷിപ്പിക്കുന്നവരാണ് സൈബർ സ്റ്റോക്കിംഗ് എന്നാ പറയുന്നത്. അതായത് എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ മെസ്സേജുകളൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള മെസ്സേജുകൾ, അയാൾ ചെയ്ത പ്രവൃത്തി ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ വ്യക്തിഹത്യ നടത്തി മാനസിക പീഡനം കൊടുക്കുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് ഈ പറയുന്ന ആ സൈബർ സ്റ്റോക്കിംഗ് എന്നാ പറയുന്നത്. അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ രഹസ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുക, പുറത്തേക്കധികം പോകാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക് ഉണ്ട്, DOS എന്ന് പറയുന്ന denial of service attack, DOS. എന്താണ് ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക്? സേവനം നിഷേധിക്കുന്ന പരിപാടികളാണ്. എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറുകൾ അല്ലെങ്കിൽ നെറ്റ്വർക്കുകൾ തകരാറിലാക്കുന്ന ഒരു ആക്രമണമാണ് ഈ ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പൊ കമ്പ്യൂട്ടറുകൾ അതല്ലെങ്കിൽ നെറ്റ്വർക്കുകൾ തകരാറിലാക്കുന്ന ഒരു ആക്രമണം, ഈ ആക്രമണത്തിനെ വിശേഷിപ്പിക്കുന്ന പേരാണ് ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക് എന്ന് പേരിട്ടുകൊണ്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ വെബ് സെർവറുകളെയാണ് ആക്രമിക്കുന്നത്. വെബ് സെർവറുകളുണ്ടല്ലോ, ആ വലിയ രീതിയിൽ കൊടുക്കുന്ന സംവിധാനങ്ങൾ, അതിനെയാണ് ഇത് ആക്രമിക്കാറുള്ളത്. ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രവർത്തനങ്ങളെയാണ് തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക് എന്ന് വിശേഷിപ്പിക്കും, ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക്. എന്നാൽ ഒന്നിലധികം കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ, ഒന്നിലധികം കമ്പ്യൂട്ടറുകളെയാണെന്നുണ്ടെങ്കിൽ distributed denial of service attack എന്ന് പറയും. ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക്, ഒന്നിലധികം കമ്പ്യൂട്ടറുകളാണെന്നുണ്ടെങ്കിലോ distributed denial of service attack എന്ന പേരിട്ടുകൊണ്ട് നമ്മൾ അതിനെ വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചെയ്യുന്ന പരിപാടി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കാം, ഈ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിയാൻ നേരത്ത് ആ കമ്പ്യൂട്ടർ നിന്ന് ഡേറ്റയുടെ ആ പോക്കുവരവുണ്ടല്ലോ, ഡേറ്റയുടെ പുറത്തേക്കുള്ള പോക്കും അകത്തേക്കുള്ള വരവും, ഇത് വർദ്ധിക്കും. ഇങ്ങനെ വർദ്ധിച്ചു വരാൻ നേരത്ത് ആ സിസ്റ്റം പതുക്കെ പതുക്കെ ഹാങ്ങാകും. അങ്ങനെ ആ കമ്പ്യൂട്ടർ സിസ്റ്റം പ്രവർത്തനരഹിതമാകും, നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ് നമ്മുടെ സുഗമമായ ഉപയോഗം എന്ന് പറയുന്നത് തടസ്സപ്പെടുത്തുന്ന ആര്? പുറമേ നിന്നുള്ള ഒരാൾ, മറ്റൊരാൾ വന്ന് നമ്മുടെ സിസ്റ്റം ഹാക്ക് ചെയ്തിട്ട് അതിന്റെ പ്രവർത്തനം താറുമാറാക്കുന്ന പരിപാടിക്ക് നമ്മൾ പറയുന്ന പേരാണ് ഡെനിയൽ ഓഫ് സർവീസ് അറ്റാക്ക് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ സെർവറിന്റെ സേവനം ഉപഭോക്താവിന് ലഭ്യമാകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി ഇതേപോലെ നോക്കിയാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കാം, ഈ റാൻസം വെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. റാൻസം വെയർ എന്ന് പറയുന്നത് അതായത് ഇത്തരത്തിലുള്ള ആ നെറ്റ്വർക്കുകളിലേക്കൊക്കെ കടന്നു കയറിയിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിന് ഒരു പാസ്വേഡ് ഉണ്ടല്ലോ, ആ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് മറ്റവൻ അടിച്ചു മാറ്റിയിട്ട് അവൻ ലോക്ക് ചെയ്ത് വെക്കും. നമുക്ക് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് തുറന്നു നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ വിലപ്പെട്ട വിവരങ്ങൾ ഈ കമ്പ്യൂട്ടർ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അവനോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് മേലേക്കും നിങ്ങളുടെ എന്തായിരിക്കാം റാംജി റാവു സ്പീക്കിംഗിൽ നിങ്ങളുടെ കുട്ടി ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്ന പോലെ നിങ്ങളുടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന വിവരങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ സുരക്ഷിതമാണ്, അത് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ ഞങ്ങൾക്ക് നൽകണമെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ആ പരിപാടിയാണ് നമ്മൾ ഈ പറയുന്ന ഏതെന്ന് പറയുന്നത് ഈ റാൻസം അറ്റാക്കുകൾ എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതായത് ഇന്റർനെറ്റിലുള്ള കുറ്റവാളികൾ പണം സമ്പാദിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഉപാധിയാണ് ഈ റാൻസം വെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇവര് വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും കമ്പ്യൂട്ടറുകൾ ഇങ്ങനെ ഹാക്കാക്കിയിട്ട് അവരുടെ ഇന്ന് മോചനദ്രവ്യം വാങ്ങിച്ചിട്ട് കമ്പ്യൂട്ടർ വീണ്ടും അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ഇത് കേട്ടോ. പിന്നെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള റാൻസം വെയറുകളും ഉണ്ട്. അതിൽ വാനാക്രൈ എന്ന് പറയുന്ന ഒരു റാൻസം വെയർ ഉണ്ടായിരുന്നു. അതായത് 150ഓളം രാജ്യങ്ങളിലെ കമ്പ്യൂട്ടർ ശൃംഖലകളെ തകരാറിലാക്കിയ ഒരു സംവിധാനമായിരുന്നു ഈ പറയുന്ന വാനാക്രൈ എന്ന് പറയുന്നത് കേട്ടോ. ഈ വാനാക്രൈയെ കുറിച്ച് നമ്മളൊന്ന് ഓർത്തേക്കുക കേട്ടോ. ഈ വാനാക്രൈ നമ്മുടെ കയ്യിൽ ഓർക്കുക. പിന്നെ മോർഫിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടെന്ന് അറിയോ? മോർഫിംഗ്, മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടിട്ടുള്ളല്ലോ. മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക ഉണ്ട്. അപ്പൊ മോർഫ് ചെയ്യുക എന്ന് വെച്ചാൽ എന്തായിരിക്കാം? ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു ആകൃതിയെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന ആനിമേഷൻ ഫംഗ്ഷൻ ആണ് ഈ മോർഫിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്റെ ഈ രൂപം ഇരിക്കുന്നു, എന്റെ വേണമെങ്കിൽ മുഖം മാറ്റിയിട്ട് ആരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുഖമാക്കാൻ പറ്റും മോർഫിംഗ് എന്നുള്ള പരിപാടി നടത്തിയിട്ട്, അല്ലെ? അതല്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം നമ്മുടെ എന്തായിരിക്കാം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മുഖമാക്കി മാറ്റാനും സാധിക്കുന്നതാണ് ഈ പറഞ്ഞ മോർഫിംഗ് എന്നുള്ള പ്രക്രിയയിലൂടെ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയുക. ഇനി അടുത്ത് എന്തായിരിക്കാം? കമ്പ്യൂട്ടർ സോഴ്സ് കോഡ് ടാമ്പറിംഗ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സോഴ്സ് കോഡ് ടാമ്പറിംഗ് ഉണ്ട്. അതായത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഈ നെറ്റ്വർക്കിൽ നിന്ന് ഉപയോഗിക്കുന്ന സോഴ്സ് കോഡ് അറിഞ്ഞോ അല്ലാതെ നശിപ്പിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ് കമ്പ്യൂട്ടർ സോഴ്സ് കോഡ് ടാമ്പറിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പ്യൂട്ടറിലുള്ള പ്രോഗ്രാമോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലുള്ള ആ സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യാണ്, അതിന്റെ സോഴ്സ് കോഡ് നശിപ്പിക്കുന്ന പ്രക്രിയക്ക് നമ്മൾ പറഞ്ഞ പേരാണ് ഈ ടാമ്പറിങ്. അതായത് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം നശിപ്പിക്കുന്ന പരിപാടി, അറിഞ്ഞോ അറിയാതെയോ നശിപ്പിക്കുന്ന സോഴ്സ് കോഡ് നശിപ്പിക്കുന്ന പരിപാടിക്കാണ് സോഴ്സ് കോഡ് ടാമ്പറിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഇന്ത്യൻ അല്ലെ നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 65 പ്രകാരം ശിക്ഷയുള്ള കാര്യങ്ങളാണ് നമുക്കറിയാം. പിന്നെ ഓൺലൈൻ ഫ്രോഡ് എന്ന് പറയുന്നത് ധാരാളമുള്ള ഒരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ് ഈ ഓൺലൈൻ ഫ്രോഡ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി. അതായത് ഇന്റർനെറ്റ് തട്ടിപ്പ് എന്നുള്ളതാണ് ഈ ഓൺലൈൻ ഫ്രോഡ് എന്നത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഈ ഓൺലൈൻ സേവനങ്ങളെല്ലാം നമുക്ക് നൽകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ എന്താണ് നമ്മൾ അതിലോട്ട് കൂടുതൽ അടുപ്പിച്ചിട്ട് നമ്മളെ പറ്റിക്കുന്ന പരിപാടി ഇന്റർനെറ്റ് തട്ടിപ്പ് എന്നൊക്കെ പറയണത്. അത് ഇമെയിലിലൂടെ ചിലപ്പോൾ ഒരു മെസ്സേജ് നമുക്ക് വരും, എന്നിട്ട് പറയും നിങ്ങൾക്കൊരു സമ്മാനം ലഭിച്ചിട്ടുണ്ട്, ആ സമ്മാനം ഞങ്ങൾക്ക് അയച്ചു തരാനായിട്ട് നിങ്ങളുടെ അഡ്രസ് അയച്ചു തരുമെന്ന് പറയും. നമ്മൾ പൊട്ടന്മാരായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അഡ്രസ് അങ്ങോട്ട് കൊടുക്കുന്നു.
അവർ പറയും അത് ജെനുവിൻ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആധാറിന്റെ ഐഡിയോ മറ്റോ തരാൻ പറയും. സമ്മാനമല്ലേ, നമ്മൾ ആധാറിന്റെ ഐഡി എടുത്ത് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അവർ പറയും ഞങ്ങൾ അവിടുന്ന് സമ്മാനം അയച്ചിട്ടുണ്ടോ, നിങ്ങളത് കൈപ്പറ്റിക്കോളൂ എന്ന് പറയും. അപ്പൊ നമ്മൾ പറയും ഓക്കെ എന്ന് പറയും. എന്നിട്ട് ആ സമ്മാനത്തിന്റെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് അയക്കുന്ന സംപ്ലീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മുടെ വാട്സപ്പിലൊക്കെ അവർ ഇങ്ങോട്ട് അയച്ചു തരും. നമ്മളതെല്ലാം വിശ്വസിച്ചിരിക്കും. അപ്പോഴായിരിക്കും അവരൊരു കോൾ ഇവിടുന്ന് പറയണത്, അതായത് ഞങ്ങൾ അയച്ച സാധനങ്ങൾ ഇപ്പൊ എയർപോർട്ടിൽ എന്തായിരിക്കും കസ്റ്റംസിന്റെ അല്ലെങ്കിൽ എന്തായിരിക്കും ചെക്കിങ്ങിന്റെ കസ്റ്റഡിയിലാണ്, അപ്പൊ അവിടെ ഇത്ര രൂപ ടാക്സ് അടച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടാക്സ് അടയ്ക്കുക എന്ന് പറയും. അതിന് തൊട്ട് പിന്നാലെ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടുത്തെ യൂണിഫോം ഒക്കെ ധരിച്ചിരിക്കുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വീഡിയോ കോൾ ചെയ്യുന്നു. നമ്മൾ വിശ്വസിക്കുന്നു. അയാൾ പറയുന്നു ഇത്ര രൂപ അടക്കാൻ പറയുന്നു. അപ്പൊ ഇത്ര ലക്ഷം രൂപയുടെ എമൗണ്ട് ആണ് വരുന്നത്, അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപയുടെ സമ്മാനമാണ് വരുന്നത്, അതുകൊണ്ട് അതിന്റെ 2% 10% അടയ്ക്കാൻ പറയുന്നു. നമ്മളില്ലാത്ത കാശുണ്ടാക്കി ഇങ്ങോട്ട് നമ്മുടെ അക്കൗണ്ട് വഴി അങ്ങോട്ടേക്ക് കൊടുക്കുന്നു. അവന്മാരെന്ത് ചെയ്യുന്നു, ഈ അക്കൗണ്ടിൽ നടപടലം മറങ്ങിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ഈ പരിപാടിയൊക്കെയാണ് ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്ത് നടന്നിട്ടിരിക്കുന്നത് അല്ലേ. അതാണ് നമ്മൾ ഈ ഓൺലൈൻ ഫ്രോഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആ online fraud activity, online cheating എന്നൊക്കെ പറയുന്നുണ്ട് നിരന്തരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെയുള്ളത് മറ്റൊരു പോണോഗ്രഫി എന്ന് പറയുന്നതാണ്. അപ്പൊ പോണോഗ്രഫി എന്ന് പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ പ്രൊണോഗ്രാഫിക് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് പോണോഗ്രഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് വന്നിട്ടുള്ളത്. അതായത് അശ്ലീലമായിട്ടുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയുമാണ് ഈ പോണോഗ്രഫി എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു തരത്തിലുള്ള പോണോഗ്രഫി എന്ന് പറയുന്നത് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, കുട്ടികളെ ലൈംഗികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ദുരുപയോഗം ചെയ്യുന്ന തരത്തിൽ ഇലക്ട്രോണിക് മീഡിയ വഴി കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഈ വക കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചൈൽഡ് പോണോഗ്രഫി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കുട്ടികളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ആളുകളെ വിളിക്കുന്ന ഒരു പേരുണ്ട്, പെഡോഫൈൽസ് എന്ന് പേരിട്ടുകൊണ്ടാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പെഡോഫൈൽ ആക്ടിവിറ്റികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ ഈ പറയുന്ന ഇന്റർനെറ്റുകൾ വഴി പ്രചരിപ്പിക്കുന്ന ആളുകളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരള പോലീസ് പി ഹണ്ട്, അതായത് പെഡോഫൈൽ ഹണ്ട് എന്ന് പേരിട്ടുകൊണ്ട് ഒരു ഓപ്പറേഷനൊക്കെ പണ്ട് പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു എന്ന് കൂടി നമ്മൾ അറിഞ്ഞേക്കുക കേട്ടോ. പിന്നെ നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടിലെ സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് സൈബർ ഫോറൻസിക് എന്നും പറഞ്ഞൊരു വിഭാഗമുണ്ട്. അതായത് ഈ നിയമം നിയമത്തിൻ്റെതായ രീതിയിലും അതേപോലെ കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ സയൻസിൻ്റെതായ രീതിയിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിയമത്തെയും കമ്പ്യൂട്ടർ സയൻസിനെയും യോജിപ്പിച്ചുകൊണ്ട് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ, നെറ്റ്വർക്കുകൾ, ആശയവിനിമയ സംവിധാനങ്ങൾ ഇവയിൽ നിന്നും വിവരങ്ങൾ വിശകലനം നടത്തിയിട്ട് അത്തരത്തിൽ കോടതിക്ക് തെളിവ് കണ്ടെത്തി കൊടുക്കുന്ന ഒരു ഫോറൻസിക് വിദഗ്ധ വിഭാഗമാണ് നമ്മൾ ഈ സൈബർ ഫോറൻസിക് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്, സൈബർ ഫോറൻസിക്. അതേപോലെ നമ്മൾ നോക്കിയാൽ ഈ കമ്പ്യൂട്ടറും ഇന്റർനെറ്റ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ ധാരാളം ആളുകൾ അഡിക്റ്റ് ആണെന്ന് കാണാൻ പറ്റും. ഇപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അതിൽ യൂട്യൂബ് ഒക്കെ എന്ന് വെച്ചാൽ വാർത്തകൾ, ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളുടെയൊക്കെ വീടുകളിലുള്ള കാരണവന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, അവർ ഈ ലോകത്ത് നടക്കുന്ന വാർത്തകളൊക്കെ ഈ യൂട്യൂബ് എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ട് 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 ഇരിക്കും. നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്കറിയാൻ പാടാത്ത പല കാര്യങ്ങളും അവർ നമ്മളോട് ചോദിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നു, ബബ്ബായി ഷൈനായി ഒക്കെ വെച്ച് പോകും. അത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇതിലുണ്ട്. അപ്പം വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയ സംവിധാനത്തോടും കമ്പ്യൂട്ടർ സെന്ററിലോടും ഒക്കെ നമുക്ക് എന്തുണ്ട് ഒരു താല്പര്യം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഫോമാനിയ എന്ന് പേരിട്ടുകൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ഇൻഫോമാനിയ എന്നാണ് നമ്മൾ അതിനെ പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഈ ഇന്ത്യയിൽ ധാരാളം ആളുകൾ ഇപ്പൊ ഇൻഫോമാനിയ ആയിട്ട് മാറുന്നുണ്ട് എന്ന രീതിയിൽ പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ മോശം ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ അതൊരല്പം മോശപ്പെട്ട കാര്യം കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയാൽ പലതരത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെയുള്ള ഒരു സംവിധാനമാണ് ഈ പറയുന്ന ഈ ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണം ചെയ്യും. മോശം രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് ദോഷവും ചെയ്യും. ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷൻ വന്നത് എവിടെയാണ്? ബാംഗ്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യമായിട്ടൊരു സൈബർ പോലീസ് സ്റ്റേഷൻ വന്നത്. നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ് വന്നിരിക്കുന്നത്. അപ്പൊ സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ പോലീസ് സ്റ്റേഷൻ ഇന്ത്യയിൽ വന്നത് ബാംഗ്ലൂരും കേരളത്തിൽ വന്നത് പട്ടത്തുമാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കോടതി എന്ന് പറയുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് വന്നത്. ഇനി സൈബർ കഫേ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മുംബൈയിലുമാണ് വന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിവരങ്ങൾ നമുക്ക് ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാനുണ്ട് അല്ലെ? പിന്നെയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങളൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടീമിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് സെർട്ട് ഇൻ എന്ന് പറയും. CERT, Computer Emergency Response Team, അതാണ് അല്ലെ? Computer Emergency Response Team, Indian Computer Emergency Response Team എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇവര് 2004-ലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അതായത് ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള വെബ്സൈറ്റുകളൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇവർക്കാണ് കൊടുക്കുന്നത്. നല്ല സൈറ്റുകളാണോ അശ്ലീല സൈറ്റുകളാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇവരാണ് എന്ത് ചെയ്യുന്നത്? ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള ഉത്തരവ് നൽകുന്നത് സെർട്ട് ഇന്നാണ്. അതേപോലെ സർക്കാർ സൈറ്റുകളിലെ സൈബർ ആക്രമണങ്ങൾ മുൻകൂട്ടി കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ അതിനെ പോംവഴിയും കണ്ടുപിടിക്കാനുള്ള ചുമതലയും ഈ പറയുന്ന സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന സെർട്ട് ഇൻ ടീമിനാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെയോ അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയോ സ്വകാര്യ കമ്പനികളുടെയോ ഏതെങ്കിലുമൊക്കെ കമ്പ്യൂട്ടർ ശൃംഖലകൾ തകരാറിലാക്കുന്ന പ്രോബ്ലങ്ങൾ ഉണ്ട് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് 6 മണിക്കൂറിനുള്ളിൽ വിവരം ഈ പറയുന്ന സെർട്ട് എന്നുള്ള ടീമിനെ അറിയിക്കണമെന്നുള്ളതാണ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ നോക്കിയത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ഒഫൻസസ് അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങൾ എന്തെല്ലാമാണ് എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള രണ്ടാമത്തെ ക്ലാസ് ആണത്. ഈ രണ്ട് ക്ലാസ്സുകളും കണ്ടും കേട്ടും മനസ്സിലാക്കി അത്യാവശ്യം നോട്ട്സും വായിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിനി മറ്റൊരു ക്ലാസ് കൂടി ഇതിന്റെ തുടർച്ചയായിട്ട് എടുക്കാനുണ്ട്. അതുകൂടി കണ്ടു കഴിയുമ്പോൾ എന്തായിരിക്കും നമുക്ക് ഈ പറയുന്ന ആ ഇൻഫർമേഷൻ ടെക്നോളജിയും സൈബർ ക്രൈംസും എന്നുള്ളത് ഏകദേശം നമുക്ക് മാർക്ക് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് മാറുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ക്ലാസ് കണ്ട് മനസ്സിലാക്കി പഠിച്ച് റെഡിയാകുക. All the best.